പട്ടിക്കാട് ജാമിഅ നൂരിയയിൽ നിന്ന് അസ്ഗർ അലി ഫൈസിയെ പുറത്താക്കിയതിന് പിന്നാലെ സമസ്തയിൽ പോര് കടുക്കുന്നു. ലീഗ് വിരുദ്ധർ പെരിന്തൽമണ്ണയിൽ പ്രതിഷേധ പരിപാടി നടത്തിയതിന് പിന്നാലെ ജാമിയയിൽ ലീഗ് അനുകൂലികൾ മറുപടി നൽകി. പാണക്കാട് തങ്ങൾക്കെതിരെ രംഗത്ത് വന്നാൽ ഒറ്റക്കെട്ടായി നേരിടുമെന്നും അതിന് രാഷ്ട്രീയ പേരിട്ട് വിളിച്ചാൽ അംഗീകരിക്കില്ലെന്നുമാണ് പൈതൃക സമ്മേളനത്തിലെ മറുപടി.
പി കെ കുഞ്ഞാലിക്കുട്ടിയും പാണക്കാട് സാദിഖലി തങ്ങളും സമസ്ത അധ്യക്ഷൻ ജിഫ്രി തങ്ങളും ഒരുമിച്ചിരുന്ന് നടത്തിയിരുന്ന അനുരഞ്ജന ചർച്ചയും ഐക്യാഹ്വാനവും പൂർണ്ണമായും പാളി. പട്ടിക്കാട് ജാമിയ നൂരിയയിൽ നിന്നും കെ വി അസ്ഗർ അലി ഫൈസിയെ പുറത്താക്കിയതുമായി ബന്ധപ്പെട്ട വിവാദമാണ് തുറന്ന പോരിലേക്കെത്തിയത്. ജാമിയയിൽ ഇന്നലെ നടന്ന പൈതൃക സമ്മേളനത്തിൽ ലീഗ് വിരുദ്ധരെ നിലയ്ക്ക് നിർത്തണമെന്നായിരുന്നു പ്രമേയം. പ്രതിഷേധങ്ങൾ ഇനിയും ഉണ്ടാകുമെന്ന പ്രഖ്യാപനവുമായി പെരിന്തൽമണ്ണയിൽ ലീഗ് വിരുദ്ധർ നടത്തിയ പ്രതിഷേധ സദസ്സിന് പിന്നാലെയായിരുന്നു പൈതൃക സമ്മേളനം.
പെരിന്തൽമണ്ണ ടൗണിൽ നിന്ന് മൈക്ക് കെട്ടി വിളിച്ചു പറഞ്ഞ് ജാമിയ സമസ്തയിൽ നിന്ന് പോയിരിക്കുന്നു, ജാമിയ രാഷ്ട്രീയക്കാരെ കൈയടക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞ് ഈ ഉമ്മത്തിൽ വിള്ളലുണ്ടാക്കാൻ വന്ന് സമസ്തയുടെ പാരമ്പര്യവും അതിന്റെ മിനിറ്റ്സും അതിന്റെ നടപടിക്രമങ്ങളും അതിന്റെ കീഴ്വഴക്കവും ഇല്ലാത്തൊരു കാര്യം സമൂഹത്തിൽ പറഞ്ഞുകൊണ്ട് സമുദായത്തിൽ ഭിന്നത ഉണ്ടാക്കാൻ വന്നാൽ മനസ്സ് വേദനിച്ച് ജാമിയയെ സ്നേഹിക്കുന്നവർ ഇതുപോലെ ഒരുമിച്ച് കൂടി മറുപടി പറയുമെന്ന് ഉറപ്പാണ്.
ലീഗായതുകൊണ്ട് സമസ്തയിൽ നിന്ന് ആരെയും മാറ്റി നിർത്താൻ ആവില്ല എന്നായിരുന്നു ബഹാവുദ്ദീൻ നദ്വിയുടെ ലീഗ് വിരുദ്ധർക്കുള്ള മറുപടി.
പിന്നെ ലീഗുകാരാണ് ഇതിലുള്ളതെന്നാണ് ഒരാരോപണം. അത് പണ്ട് മുതലേ ഉള്ളതാണല്ലോ. ലീഗുകാർ പണ്ട് മുതലേ സമസ്തയിലുള്ളവരാണ്. ലീഗായതുകൊണ്ട് പോലെ സമസ്തയിൽ നിന്ന് മാറ്റി നിർത്തി. സമസ്ത കേരള മുസ്ലിമീങ്ങളുടെ സർവതോമുഖമായ ഉത്കർഷത്തിനുള്ള സംഘടനയാണ്. മുസ്ലിമീങ്ങൾ മുസ്ലിം ലീഗിലൊക്കെ മുസ്ലിം അംഗങ്ങളുണ്ടാകാം, അവര് സമസ്തന്റെ കൂടെ ഉണ്ട്.
സാദിഖലി തങ്ങളെയും സമസ്തയിലെ ഉന്നത നേതാക്കൾക്കെതിരെയും വിമർശനം നടത്തിയതിന് പിന്നാലെയാണ് അസ്ഗർ അലി ഫൈസിയെ പുറത്താക്കിയത്. ജാമിയ രാഷ്ട്രീയക്കാരുടെ കയ്യിലാണെന്നാണ് ലീഗ് വിരുദ്ധരുടെ വിമർശനം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വരാനിരിക്കെ സമസ്തയിലെ ലീഗ് വിരുദ്ധരും അനുകൂലികളും പോരുമുറുക്കുന്നതിന് ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങളുമുണ്ടെന്നാണ് വിലയിരുത്തൽ. ജാമിയ നേതൃത്വത്തിനെതിരെ പറയുന്നവർ പാണക്കാടിനെതിരെ കൂടെയാണ് വിമർശനമുന്നയിക്കുന്നത്. ഇതിനെ ശക്തമായ ഭാഷയിൽ പ്രതിരോധിക്കുകയാണ് ലീഗ് അനുകൂലികൾ. ഇതോടെ ഇനിയൊരു അനുരഞ്ജന സാധ്യതയും ഇല്ലാതെയാവുകയാണ്. ഇംതിയാസ് കരീം, Mathrubhumi News, കോഴിക്കോട്.